നവംബർ 25 മുതൽ 29 വരെ കുറുപ്പമ്പടി MGM higher secondary സ്കൂളിൽ വെച്ച് നടക്കുന്ന 35-ാമത് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് മുന്നോടിയായി നടന്ന വിളംബര ജാഥ സംഘാടക സമിതി ചെയർമാനും MLA-യുമായ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളി ഫ്ളാഗ് ഓഫ് ചെയ്തു.
25, 26, 27, 28, 29 തീയതികളിലാണ് ഇവിടെ ഈ മനോഹരമായ കലോത്സവം നടക്കാൻ പോകുന്നത്. 26-ാം തീയതിയാണ് അതിൻ്റെ ഉദ്ഘാടനമെങ്കിലും അതിന് മുന്നോടിയായിട്ടുള്ള വിളംബര ഘോഷയാത്രയാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ സ്കൂളിലെ മുഴുവൻ കുട്ടികളും പങ്കെടുക്കുന്ന, അധ്യാപകരും പങ്കെടുക്കുന്ന ഈ ഘോഷയാത്ര തീർച്ചയായും ഇതൊരു വിളംബര ജാഥ എന്ന രീതിയിൽ ഈ നാടിനെ ഉണർത്താൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒന്നാണ്. പലപ്പോഴും എല്ലാവർക്കും അറിയാം, ഇതുപോലെയുള്ള കായിക കലാ മത്സരങ്ങളെല്ലാം നടക്കുന്നത് തിരക്കേറിയ പട്ടണങ്ങളിലും സൗകര്യപ്രദമായ സ്ഥലങ്ങളിലുമാണ്. എന്നാൽ ഈ തവണ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പുതിയ നിർദ്ദേശമനുസരിച്ച് ഗ്രാമങ്ങളിലേക്ക് ഇത് പോകണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് രായമംഗലം പഞ്ചായത്തിലേക്ക് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും മനോഹരമായിട്ട് ഇത് നടത്തുക എന്നുള്ളത് സംഘാടക സമിതി എന്ന രീതിയിൽ ഞങ്ങളതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ വിളംബര ഘോഷയാത്ര നടത്തുന്നത്.
വർക്കിംഗ് ചെയർമാനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ മനോജ് മൂത്തേടൻ, ഫുഡ് കമ്മിറ്റി ചെയർമാനും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ AK Ajith Kumar, programme committee ചെയർമാനും രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റുമായ NP Ajaykumar, Mudakkuzha panchayat president PP Avarachan, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഷൈമി വർഗീസ, ശാരദ മോഹൻ, publicity committee convener KA Naushad തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കുറുപ്പമ്പടി MGM higher secondary സ്കൂളിൽ നിന്നും ആരംഭിച്ച വിളംബര ജാഥ നഗരം ചുറ്റി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് 100-ഓളം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബും ശ്രദ്ധേയമായി.